ഒരു ഒട്ടും ആരോഗ്യസ്ഥിതി വളരെ മോശമായൊരു മനുഷ്യനാണ്. പതിനൊന്ന് മുപ്പത്തിരണ്ടിന് മറ്റേ പോലീസുകാരൻ വിളിച്ചിട്ട് കമ്മീഷണർ ഓഫീസിലുണ്ട്, വേഗം മെഡിസിൻ എടുത്തിട്ട് വാന്ന് പറയുന്നത്. അപ്പം മോൻ പറഞ്ഞത് അത് ഏഴ് പേരുണ്ടായിരുന്നു അമ്മയെന്ന്. അപ്പം ഒരാൾ പിടിച്ചിറക്കുകയും ബാക്കി മുഴുവൻ പേരും പുള്ളിയെ വളഞ്ഞു നിന്നാ കൊണ്ടുപോകുന്നത്. അകത്ത് മാഷിനെ കോളറെ പിടിച്ച് നിർത്തിയ വ്യക്തി സി ഐ ആണെന്നും ബാക്കിയുള്ളവർ പോലീസുകാരാണെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾ ഗുണ്ടകളോ മറ്റോ ആണെന്ന്. കാരണം അത്തരത്തിൽ അവർ ചാടി കയറുകയല്ലേ ചെയ്തത്. അതിൽ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു മാൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ല, മാൽ പ്രാക്ടീസിന് കൂട്ടു നിൽക്കുന്ന ഒരാളല്ല.
നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ Kerala ത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് Mayor Arya Rajendranum K S R T C driver യദുവും തമ്മിൽ നടു റോഡിലുണ്ടായ തർക്കം എന്ന് പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് എവിടെ എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. അതിനുശേഷമാണ് ഈ മെമ്മറി കാർഡ് ഈ ബസ്സിൽ നിന്നും കാണാതെ ആകുന്നത്. തുടർന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ തൊട്ടടുത്ത ദിവസമാണ് യദുവിനെ കന്റോൺമെന്റ് പോലീസ് ചോദ്യം ചെയ്തത്, മൊഴി രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ഇന്ന് രാവിലെ ഈ ബസ്സിലെ കണ്ടക്ടറായിരുന്ന സുബിനെ അവരുടെ വീട്ടിൽ നിന്നും ഒരു ആറരയോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയും ചെയ്തു. അതുകൂടാതെ ഈ തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിനെയും അവരുടെ വീട്ടിൽ നിന്നും ചൊവ്വരയുള്ള വീട്ടിൽ നിന്നും ഏഴ് മുപ്പതോടുകൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. തമ്പാനൂർ പോലീസാണ് ചോദ്യം ചെയ്യുന്നത് എന്ന വിവരമാണ് ആദ്യം പുറത്തു വന്നിരുന്നത്. എന്നാൽ ഉച്ചയോടുകൂടി കമ്മീഷണർ സിറ്റി കമ്മീഷണർ ഓഫീസിലാണ് ഇരുവരെയും ചോദ്യം ചെയ്യുന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇന്ന് രാവിലെ തന്നെ ഈ കണ്ടക്ടറുടെ ബന്ധുക്കൾ എല്ലാവരും തന്നെ കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചേർന്നിരുന്നു. ഇപ്പോൾ ഈ സ്റ്റേഷൻ മാസ്റ്ററായ ലാൽ സജീവിൻ്റെ ഭാര്യ കൂടി ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്തായാലും ലാൽ സജീവിൻ്റെ ഭാര്യയുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ അവിടെ അങ്ങനെ ഒരാളിനെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞു. കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു, ഒന്ന് കാണാൻ പറ്റുമെങ്കിലോ എന്ന് കരുതി. വീണ്ടും തിരിച്ച് അപ്പം തൊട്ടേ ഞങ്ങൾ ഇവിടെ നിൽക്കുക. ആ സമയം തൊട്ട് ഇവിടെ അങ്ങനെ നിൽക്കുക. അന്വേഷിച്ചപ്പം അത് ആ രാമു എന്ന് പറയുന്ന പോലീസുകാരൻ പറഞ്ഞത് ആണ് സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലുണ്ട്, വേഗം മെഡിസിൻ എടുത്തോണ്ട് വാന്ന് പറഞ്ഞതാണ് പുള്ളി. അങ്ങനെ എന്തോ അതെനിക്കറിയത്തില്ല. രാവിലെ പിടിച്ചോണ്ട് വന്ന കൂട്ടത്തിൽ പുള്ളിക്കാരൻ ഉണ്ടായിരുന്നു. എന്നെ ഫോൺ ചെയ്തതാ, പുള്ളി ഫോൺ ചെയ്തതാ. എനിക്ക് വന്ന ഹസ്ബൻഡിനെ അന്നേരം തൊട്ട് ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പം പുള്ളിയുടെ ഫോണിൽ നിന്ന് എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ചതാവാ.
നിങ്ങൾക്ക് ഹസ്ബൻഡിനെ കാണാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എന്താ പറയുന്നത് ഇവരെന്താ പറയുന്നത്?
അവരിവിടെ കൊണ്ടുവന്നിട്ടില്ലെന്നാ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് വിളിച്ചപ്പോൾ അവിടെ നിന്നുള്ള അറിയിപ്പ് അവിടെ കൊണ്ടുവന്നിട്ടില്ലെന്ന്. അപ്പോൾ പിന്നെ ഇപ്പം കുറച്ച് മുമ്പേ ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും മാഷിനെ പിടിച്ചോണ്ട് വന്ന രണ്ടുപേര് ഇതുവഴി അങ്ങോട്ട് പോയി. അപ്പോൾ അവരുടെ അടുത്തേക്കൊന്ന് ചെന്ന് അന്വേഷിക്കാന്ന് പറയുമ്പോഴേക്കും അവർ വേഗം അങ്ങ് പോയി കഴിഞ്ഞു. എനിക്കൊന്നും ചോദിക്കാൻ മെഡിസിൻ കൊടുത്തില്ല കൊടുത്തില്ല.
ഈ മെഡിസിൻ നൽകാൻ കഴിഞ്ഞോ? കൊടുത്തിട്ടില്ല.
ഞാൻ രാവിലെ വന്നതല്ലേ. ഒത്തിരി ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒരു ഒട്ടും ആരോഗ്യസ്ഥിതി വളരെ മോശമായൊരു മനുഷ്യനാണ്.
നിങ്ങൾക്ക് കമ്മീഷണറെ കാണാനായിട്ട് കഴിഞ്ഞോ?
ഇല്ല,
ഈ കേസിന്റെ ഡ്രൈവർ ഈ മേയർ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് വ്യക്തമായിട്ട് അത് പറഞ്ഞു. Mayor കണ്ടക്ടർ ഡ്രൈവർ കേസുണ്ടല്ലോ, അതിൻ്റെ അന്വേഷണത്തിന് വേണ്ടി ചോദ്യം ചെയ്യാനാണെന്ന് പുള്ളി പറഞ്ഞതാണ്. പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്.
വിഴിഞ്ഞം സ്റ്റേഷൻ പരിധിയിലല്ലോ ഈ കേസ് നടന്നത്?
അല്ല അല്ല ആ ആ അല്ല, ഇവരെന്നോട് പറഞ്ഞത് വിഴിഞ്ഞം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകണമെന്നല്ലേ.
അപ്പോൾ അത് ചോദിച്ചില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിഴിഞ്ഞത്തോടി വന്നത്. അപ്പോൾ പുറത്തെങ്ങും കാണാഞ്ഞ് പിന്നെ അകത്തി എന്ന് കയറിയപ്പോൾ എന്നോട് പറഞ്ഞു അത് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു പക്ഷേ തമ്പാനൂരോ കൺട്രോൾ റൂമിലോ ആയിരിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടോണ്ടാണ് ഞാൻ പിന്നെ ഓടിപ്പടച്ച് തമ്പാനൂരും കൺട്രോൾ റൂമിലും ഒക്കെ പോയത്. വീണ്ടും തിരിച്ച് തമ്പാനൂർ ചെല്ലുമ്പോഴാണ് പതിനൊന്ന് മുപ്പത്തിരണ്ടിന് മറ്റേ പോലീസുകാരൻ വിളിച്ചിട്ട് കമ്മീഷണർ ഓഫീസിലുണ്ട്, വേഗം മെഡിസിൻ എടുത്തിട്ട് വാന്ന് പറയുന്നത്.
ഇതുവരെ മെഡിസിൻ നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ല. അപ്പോൾ കമ്മീഷണറെ കാണാൻ ആവശ്യപ്പെട്ടില്ല നിങ്ങൾ ഈ
ഇതിലൊന്നും പറഞ്ഞില്ലല്ലോ. ആളിവിടെ ഉണ്ടോയെന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഉണ്ടെന്ന് പോലും അവർ പറയുന്നില്ലല്ലോ.
മിസ്സിംഗ് കേസിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും രജിസ്റ്റർ ചെയ്തോ അവിടെ?
ഒന്നും ചെയ്തില്ല.
ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ രാവിലെ?
ഒന്നും മോന് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു.
എവിടെ ശരിക്കും സ്ഥലം എവിടെ?
വിഴിഞ്ഞം ചൊവ്വര
അവിടെ എത്ര മണിക്ക് രാവിലെ വന്നത്?
ഏഴര മണിക്ക് കൃത്യം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഴര മണിക്ക് ഞാൻ എന്നും ഇറങ്ങുന്നതാണ്. എൻ്റെ ഞാൻ എനിക്ക് വർക്കലയാ ജോലി, അതിന് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങുന്നതാണ്.
ഇവര് യൂണിഫോം ധരിച്ച പോലീസായിരുന്നോ വന്നത്?
അല്ല, സാധാ വേഷത്തിലായിരുന്നു. അതുകൊണ്ട് സംഘത്തിൽ മോൻ എണ്ണീട്ട് പറഞ്ഞ് ഏഴ് പേരെന്ന്.
എത്ര പേരുണ്ടായിരുന്നു സംഘത്തിൽ?
ഞാൻ വിചാരിച്ച് പത്ത് പേരൊക്കെ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. കാരണം ഒരുപാട് പേര് നിൽക്കുന്നു. പിന്നെ കുറച്ച് പേര് വീടിന് ചുറ്റും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് പെട്ടെന്ന് എണ്ണം കിട്ടിയില്ല. അപ്പം മോൻ പറഞ്ഞത് അത് ഏഴ് പേരുണ്ടായിരുന്നു അമ്മയെന്ന്. അപ്പം ഒരാൾ പിടിച്ചിറക്കുകയും ബാക്കി മുഴുവൻ പേരും പുള്ളിയെ വളഞ്ഞു നിന്നാണ് കൊണ്ടുപോകുന്നത്.
സംഘത്തിൽ ആരും യൂണിഫോം ഇട്ടിട്ടുണ്ടായിരുന്നു?
യൂണിഫോം ആരും ഇല്ലായിരുന്നു. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ഞാനൊരു എട്ടരയായിട്ടുണ്ടാവും എത്തിയത്. കാരണം വേഗം ഇവന് ഫുഡ് എടുത്തു കൊടുത്ത്, കാരണം എപ്പം തിരിച്ചു വരുമെന്ന് അറിയാൻ വയ്യല്ലോ. ഫുഡ് എടുത്തു കൊടുത്തിട്ട് പിന്നെ ബസ് സ്റ്റോപ്പിൽ അന്ന് ബസ് കിട്ടിയല്ലേ വരാൻ പറ്റൂ. അങ്ങനെ വിഴിഞ്ഞത്ത് ഇല്ലാന്നറിഞ്ഞപ്പോഴേ ഞാൻ പിന്നെ തിരിച്ചു പോയി മോനെയും കൂട്ടി തിരിച്ച് വീണ്ടും ഇനി പോന്നേത് തമ്പാനൂരേക്കും കൺട്രോൾ റൂമിലേക്കുമായിട്ട്.
ഇപ്പോൾ ഭർത്താവ് എന്തായാലും കെ എസ് എഫ് ഐയുടെ I N D സിയുടെ ഭാരവാഹി കൂടിയാണ്, സംഘടനാ യൂണിറ്റ് സെക്രട്ടറിയാണ്.
ആ
അപ്പോൾ സംഘടനയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
സംഘട സംഘടനയെ അറിയിച്ചായിരുന്നു.
സംഘടന അറിയിച്ചോ ഇത്?
ഒരു ഉച്ചയായപ്പോൾ സംഘടനയുടെ ആൾക്കാർ വന്ന് അവരിവിടെ വന്ന് അന്വേഷിച്ചപ്പോഴും ആളിവിടെ ഇല്ലയെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. ആ അല്ല, അവരന്വേഷിച്ചപ്പോഴും ഇവിടെ ആളില്ല എന്ന് പറഞ്ഞു.
സംഘടനയുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു
ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ അങ്ങനെ ഒരാളില്ല എന്നാണ് ഇവിടുന്ന് അറിയിപ്പ് കിട്ടിയെന്ന് പറഞ്ഞു. ഹസ്ബൻഡിന് ഏഴരയ്ക്ക് അവരെല്ലാവരും വന്ന് പിടിച്ചോണ്ട് പോകുന്നതാ, പിന്നെ കണ്ടിട്ടില്ല.
ആരാണ് ചേച്ചി വന്നത്?
സാധാ വേഷത്തിൽ വന്നെയായിരുന്നു. പോലീസുകാരാണെന്ന് അവർ പറഞ്ഞു. അകത്ത് മാഷിനെ കോളറെ പിടിച്ച് നിർത്തിയ വ്യക്തി സി I ആണെന്നും ബാക്കിയുള്ളവർ പോലീസുകാരാണെന്നും പറഞ്ഞു.
ഇന്ന് എപ്പോഴായിരുന്നു സംഭവം?
ഏഴര.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയം?
ഞാനും മോനും മാത്രമേ ഉള്ളൂ. ഞാൻ
അത് ആളെ കണ്ടാ തിരിച്ചറിയാം. ആര് പോലീസാണെന്നാണ് പറഞ്ഞിട്ടാണ് അവർ വീട്ടിൽ കയറി?
ആ അല്ല, അവർ യൂണിഫോമിലല്ലായിരുന്നു, സാധാ വേഷത്തിലായതുകൊണ്ട് ഇവരെല്ലാവരും വന്ന് കയറിയപ്പം ഇവർ യൂണിഫോമിലല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾ ഗുണ്ടകളോ മറ്റോ ആണെന്ന്. കാരണം അത്തരത്തിൽ അവർ ചാടി കയറുകയല്ലേ ചെയ്തത്. വീട്ടിൻ്റെ നാല് വശവും കുറച്ച് പേര് നടക്കുന്നു, കുറച്ച് പേര് വീടിനകത്തേക്ക് ചാടി കയറുന്നു, ഒരാൾ ഓടിച്ചെന്ന് മാഷിനെ പിടിക്കുന്നു, ഹസ്ബൻഡിനെ പിടിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഗുണ്ടകളോ മറ്റോ ആണോ എന്ന് ചോദിച്ചത്.
ഇതിനു മുൻപ് അവരെ കണ്ടിട്ടുമില്ല.
കണ്ടിട്ടുമില്ല
അപ്പൊ ഇത് ഇവരെന്താണ് ഇപ്പൊ എന്ത് പറഞ്ഞിട്ടാണ് ഇതാക്കി കൊണ്ടുപോയത്?
അവർ കൊണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്തിന്? അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ അകത്ത് നിൽക്കുന്ന സി I ആണ്, ഞങ്ങൾ പോലീസുകാരാണെന്ന് പറഞ്ഞ് പിടിച്ചിറക്കി. അപ്പം ഞാൻ വേഗം ഓടിച്ചെന്നിട്ട് ചോദിച്ചു എന്തിനാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പം മേയർ ആ ഡ്രൈവർ വിഷയത്തിൽ ചോദ്യം ചെയ്യാനാണെന്ന് പറഞ്ഞു.
ഇപ്പൊ രാവിലെ കൊണ്ടുവന്നാണ് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല.
ഇല്ല
ആ, എന്താണ് പോലീസുകാർ നിങ്ങൾ എന്തെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തോ?
ഇല്ല, ഒന്നും ചെയ്തില്ല.
നിങ്ങളിപ്പോ ഇവിടെ എത്ര നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ പതിനൊന്ന് മുപ്പത്തിരണ്ടിന് തമ്പാനൂരിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഓട്ടോ വിളിച്ചിങ്ങ് വന്നു. അപ്പം തൊട്ടേ ഇവിടെ നിൽക്കുക.
നിങ്ങൾ ഈ നിങ്ങളെ ഹസ്ബൻഡ് ഈ കണ്ടക്ടർ ആയിരുന്നല്ലോ, അന്ന് മുതൽ എത്ര അന്ന് ഇതിന് ശേഷം പിന്നെ ഡ്യൂട്ടിക്ക് പോയിരുന്നോ?
സ്റ്റേഷൻ മാസ്റ്റർ ആയിരുന്നു. പിന്നെ ഡ്യൂട്ടിക്ക് ഒന്നോ രണ്ടോ വട്ടം പോയല്ലേ മോനെ. എനിക്കത് എല്ലാ ദിവസവും പോകുന്നു, കൃത്യമായിട്ട് ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. എല്ലാ ദിവസവും ഇല്ലല്ലോ, ഇവർക്ക് ഇടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ അല്ലേ ഉള്ളൂ.
ഈ ഇതിൽ കരാർ അടിസ്ഥാനത്തിലാണോ നിങ്ങളെ?
അല്ല, ഇനി ഒരു വർഷമേ ഉള്ളൂ പെൻഷനാവാൻ. മാഷ് പി എസ് സി നിയമനമാണ്.
ആ, ഇപ്പൊ ഈ ഇന്നലെ ഇന്നിപ്പോ ഡ്യൂട്ടി ഇല്ലായിരുന്നോ കണ്ടക്ടർ?
ഇല്ല, ഇന്ന് ഡ്യൂട്ടി, ഇന്നലെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതായിരുന്നു.
ഈ വിഷയത്തിൽ എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചിരുന്നോ അവര്?
എന്നോടൊന്നും അങ്ങനെ പറയില്ല, അവരെ ഒഫീഷ്യൽ കാര്യമല്ലേ. എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ
അല്ല, ആ സംഭവം നടന്നതിന് ശേഷം പോലീസ് പിടിക്കുന്നോ അങ്ങനെ കൊണ്ടുപോകുന്നോ?
അല്ല ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു മാൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളല്ല, മാൽ പ്രാക്ടീസിന് കൂട്ടു നിൽക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ചോ അങ്ങനെ പറഞ്ഞിട്ടുമില്ല, അങ്ങനെ ചോദിക്കേണ്ടിയും വന്നിട്ടില്ല,
ഈ യദുവിന്റെ കൂടെ നേരത്തെ പോയതായിട്ട് എന്തെങ്കിലും പറയുകയോ?
ഒന്നും പറഞ്ഞിട്ടില്ല. ആ ആ ഇല്ല.
ഇല്ല. എന്താ പേരവരെ?
ലാൽ സജീവ്, ലാൽ സജീവ്, ബിന്ദു.
ആ, നിങ്ങളെ പേരോ? നിങ്ങളിപ്പോ എന്തെങ്കിലും പരാതി എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ നിൽക്കുകയാണോ കാത്തിരിക്കുകയാണോ?
എന്തെങ്കിലും പരാതി കൊടുക്കാമായിരുന്നു എന്ന് വിചാരിക്കും. ഞാനും മോനും അല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വിട്ടയക്കുന്നോർത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. ഇനി അഞ്ചു മണിയാവോ ആറു മണിയാവോ രാത്രിയാവോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ,
ഇതുവരെ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
ഫോണോ?
ഫോണ് രാവിലെ പുള്ളി എടുത്തോണ്ട് പോയി, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. സമ്മതിക്കുന്നുണ്ടാവത്തില്ലായിരിക്കാം.
ഈ പിടിച്ചു കൊണ്ടുവന്ന സമയത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന
അന്ന് അപ്പോഴവർ പറഞ്ഞ വിഴിഞ്ഞം സ്റ്റേഷനിൽ നിന്നാണെന്നാണ്. വിഴിഞ്ഞം സ്റ്റേഷനിലേക്ക് പോവുക, നമ്മുടെ സ്റ്റേഷൻ പരിധി വിഴിഞ്ഞമാണ്. ആ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓടി വിഴിഞ്ഞത്തേക്ക് വരുന്നത്. അപ്പം നോക്കിയിട്ട് കണ്ടില്ല. അപ്പം പിന്നെ അകത്ത് കയറി ചോദിച്ചു.
ഈ പോലീസ് ജീപ്പിലാണോ നിങ്ങൾക്ക് കൊണ്ടുപോയത്?
അത് നമ്മുടെ വീട് റോഡുമായിട്ട് ഇത്തിരി ദൂരമാണ്. അപ്പം ജീപ്പാണോ ഏത് വണ്ടിയാണെന്ന് ഞാൻ കണ്ടില്ല.
ഇങ്ങനെ എന്തൊക്കെയായിരുന്നു? ഉറങ്ങുമായിരുന്നു, കിടക്കുമായിരുന്നു?
ആ മാഷ് ഉറക്കത്തിൽ നിന്ന് എണീറ്റതേ ഉള്ളൂ. അപ്പം പറയുന്നു ഞാൻ ഡ്രസ്സ് മാറിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പറ്റത്തില്ല എന്ന് പറഞ്ഞിങ്ങനെ പിടിച്ചാണ് കൊണ്ടുപോകുന്നത്.
എന്തായാലും ഈ കേസിലെ ഒരു പ്രധാന തെളിവ് എന്ന് പറയുന്നത് ഈ ബസ്സിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് തന്നെയാണ്. ഈ മെമ്മറി കാർഡ് കാണാതായതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഈ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിൻ എ എ റഹീമിനെ, നമ്മുടെ സി പി എം നേതാവായ എ എ റഹീമിനെ ഫോൺ ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകളും പിന്നീട് പുറത്തു വന്നിരുന്നു. ഇത് എ റഹീമും പിന്നീട് വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിലാണ് ഇപ്പോൾ ഈ കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും പ്രധാനമായും ചോദ്യം ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെയോടുകൂടി തന്നെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ വൈകുന്നേരമായി ഒരുപാട് മണിക്കൂറുകളോളമായി ഈ കമ്മീഷണർ ഓഫീസിൽ ഇവരെ ചോദ്യം ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഈ ഒരു കേസ് വലിയൊരു ട്വിസ്റ്റിലേക്ക് നീങ്ങുമോ എന്ന കാര്യവും അറിയേണ്ടതുണ്ട്. എന്തായാലും ആദ്യം ബസ് ഡ്രൈവറായി യദു തന്നെയാണോ ഈ മെമ്മറി കാർഡ് എടുത്തത് എന്നുള്ളൊരു സംശയം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഈ ബസ് കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും നിലവിലിപ്പോൾ കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്തു വരികയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.